ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
കുടിയേറ്റ ജനതയുടെ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. വന്യജീവി വിഷയത്തിൽ പരസ്യ സംവാദത്തിന് മുഖ്യമന്ത്രിയെ ബിജെപി വെല്ലുവിളിക്കുന്നതായും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കർഷക സ്നേഹം പൊടുന്നനെ ആരംഭിച്ചതിന് കാരണം ഇതാണ്. വന്യജീവി വിഷയത്തിൽ പരസ്യ സംവാദത്തിന് മുഖ്യമന്ത്രിയെ ബിജെപി വെല്ലുവിളിക്കുന്നതായും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എവിടെയെങ്കിലും കാട്ടുപന്നിയുടെ ശല്യം ആ നിയമനിർമ്മാണം വഴി, ആ തീരുമാനം വഴി കുറഞ്ഞു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? പണ്ട് മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകന്റെ കയ്യിൽ ഒരു പഞ്ചായത്ത് ഒരു വീട്ടിലൊരാൾക്ക് തോക്കുണ്ടായിരുന്നു. ആ തോക്ക് സർക്കാർ അനുവദിച്ചിട്ടുള്ള ഉണ്ടായിരുന്നത് അവർ അന്നത്തെ കാലത്തും ഇതിനേക്കാൾ വലിയ വന്യമൃഗശല്യവും കൃഷി നശിപ്പിക്കുന്ന വന്യമൃഗശല്യം ഉണ്ടായിരുന്ന ഒരു കാലത്ത് ആ കൃഷിയെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് അവർക്ക് ഈ തോക്ക് കൊടുത്തിരുന്നത്. ഇന്ന് ആ തോക്കുകൾ എവിടെ? അത് സർക്കാരിൽ ചാരി വെച്ചിട്ടുണ്ട്. അപേക്ഷ കൊടുത്ത ഒരൊറ്റ അപേക്ഷകൾ പോലും വളരെ നിസ്സാരം. അത്ര വലിയ സമ്മർദ്ദമുണ്ടായാൽ സർക്കാരിനോട് വേണ്ടപ്പെട്ട ആളുകൾക്ക് ഒന്നോ രണ്ടോ ആളുകൾക്ക് തോക്ക് കൊടുക്കും. ഒരു പഞ്ചായത്ത് 100 തോക്കുണ്ടടുത്ത് ഇപ്പൊ അഞ്ചോ പത്തോ പേർക്ക് തോക്കുണ്ട്. അതിൽ സർക്കാർ പറയുന്ന 800 രൂപയ്ക്ക് വെടിവെക്കാൻ വരാൻ തയ്യാറാകണ്ടേ? ഇതിന്റെ ചെലവ്, ഇതിനെ വെടിവെച്ചിട്ടാൽ അതിന്റെ ഫോർമാലിറ്റീസ്, ഇതിനെ കൃത്യമായി അറിയിച്ചില്ലെങ്കിൽ പോലീസ് കേസ്. ഒറ്റ കാര്യം മാത്രം സൂചിപ്പിച്ചു കൊള്ളട്ടെ, ഇവിടെ വന്യമൃഗങ്ങളെ ഏതെങ്കിലും തരത്തിൽ വേട്ടയാടുന്നു, ഫോറസ്റ്റിനുള്ളിൽ പോയി വേട്ടയാടുന്നാൽ തെറ്റ്, ഞാനും അംഗീകരിക്കുന്നു. ഫോറസ്റ്റ് വിട്ട് പുറത്തു വരുന്ന വന്യമൃഗങ്ങളെ സ്വന്തം പറമ്പിലെ കുടുക്കിൽ കുടുങ്ങിയാൽ പോലും ആ കർഷകന്റെ ജീവിതം കൊലപാതക കേസിൽ പ്രതിയാകുന്ന കർഷകന് തുല്യമാണ്. അയാൾ കൊലപാതക കേസിൽ പ്രതിയായാൽ എങ്ങനെയാണോ അതേ രീതിയിലാണ് അയാളെ. ഞാനൊരു എന്റെ വ്യക്തിപരമായ അനുഭവം പറയട്ടെ. 70 തെങ്ങ് വെച്ചു ഞാൻ എന്റെ പറമ്പിൽ. തലനാട് അട്ടിക്കളം എന്ന സ്ഥലത്ത് എന്റെ പറമ്പിൽ 70 തെങ്ങ് വെച്ചു, 68 എണ്ണം നശിച്ചു.
കാട്ടുപന്നിയെ വെളിച്ചെണ്ണയിൽ വറക്കുന്ന കാര്യമൊക്കെ തെരഞ്ഞെടുപ്പ് കാലമായപ്പോൾ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. സ്വന്തം പോലീസും വനം വകുപ്പും കേസെടുത്ത് ദ്രോഹിക്കില്ലെന്ന് ഉറപ്പു തന്നാൽ വന്യജീവി ശല്യം ഒരാഴ്ച കൊണ്ട് പരിഹരിക്കാൻ കുടിയേറ്റ ജനതയ്ക്കറിയാം. എന്നാൽ സ്വന്തം പുരയിടത്തിൽ വെച്ച കെണിയിൽ വീണ് മൃഗം ചത്താൽ പോലും കൊലക്കുറ്റം ചുമത്തി ജയിലിലടയ്ക്കുന്ന സർക്കാരും പോലീസും വനം വകുപ്പുമാണ് ഇവിടെയുള്ളത്. കർഷക വേട്ടയുമായി ഇറങ്ങില്ല എന്ന ഉറപ്പു നൽകുന്നതിന് പകരം കേന്ദ്ര നിയമങ്ങളിൽ പഴി പറഞ്ഞ് രക്ഷപ്പെടാനാണ് മുഖ്യമന്ത്രിയും ഇടത് സർക്കാരിന്റെയും ശ്രമം. സെക്ഷൻ 11A, section 2 എന്നിവ പ്രകാരം വനജീവിതത്തിന് ഭീഷണിയാവുന്ന ഏത് വന്യജീവിയെയും വേട്ടയാടുവാൻ അനുവാദമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന് വരെ വെടിവെക്കാൻ അനുമതി നൽകുന്നുണ്ടെങ്കിലും അതൊന്നും ഫലപ്രദമായി ഉപയോഗിക്കാൻ സംസ്ഥാന സർക്കാരും വനം വകുപ്പും തയ്യാറല്ലെന്നും വെറുതെ കേന്ദ്രത്തെ പഴിച്ച് ജനങ്ങളെ പറ്റിക്കുകയാണെന്നും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞു. വന്യജീവി ശല്യം പ്രതിരോധിക്കുന്നതിൽ കേന്ദ്ര നിയമങ്ങൾ തടസ്സമാണെന്നാണ് സർക്കാരും ഇടത് നേതാക്കളും നിരന്തരം പ്രചരിപ്പിക്കുന്നത്. ഏതു കേന്ദ്ര നിയമമാണ് വന്യജീവി ശല്യത്തെ പ്രതിരോധിക്കുന്നതിന് തടസ്സമെന്ന് സംസ്ഥാന സർക്കാർ വെളിപ്പെടുത്തണം. മനുഷ്യനും കൃഷിക്കും ദോഷകരമായി മാറുന്ന വന്യജീവി ശല്യത്തെ തടയാൻ സംസ്ഥാന സർക്കാരിന് എല്ലാ അധികാരങ്ങളും നിലവിലെ നിയമങ്ങളിൽ ഉണ്ട്. എന്നാൽ അതൊന്നും ഉപയോഗിക്കാതെ വനം വകുപ്പിന്റെ താളത്തിന് തുള്ളുകയാണ് സർക്കാർ. വനവൽക്കരണത്തിന്റെ പേരിൽ കുടിയേറ്റ കർഷകരെ മലയോര മേഖലയിൽ നിന്ന് കുടിയിറക്കാനുള്ള ഗൂഢനീക്കമാണ് നടക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 2021-ലെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു റബ്ബറിന് 250 രൂപ തറവില ഉറപ്പാക്കുമെന്നത്. എന്നാൽ പിണറായി വിജയൻ സർക്കാർ 9 വർഷം പൂർത്തിയാക്കുമ്പോഴേക്കും ഇക്കാര്യങ്ങളൊന്നും ചെയ്യാതെ സർക്കാർ തുടരുമെന്ന പ്രചരണവുമായി കർഷക വിരുദ്ധ നിലപാടുകൾ തുടരുന്നു. സംസ്ഥാനത്തെ കർഷക ജനതയോടുള്ള അവഹേളനമാണ് ഈ നടപടിയെന്നും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കുറ്റപ്പെടുത്തി. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym, fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.